പൊതുജനം തുറന്നടിക്കുകയാണ്. CPMന്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ, ബോംബ് രാഷ്ട്രീയത്തിനെതിരെ, CPMനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ അതിശക്തമായ ശബ്ദങ്ങൾ ഉയർന്നിരിക്കുന്നു. തലശ്ശേരിയിൽ യുവതി തുറന്നടിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനം വലിയ തിരിച്ചടി കൊടുത്തിരുന്നു CPMന്. ഇപ്പോൾ ഇതാ തലശ്ശേരിയിൽ യുവതി തുറന്നടിക്കുകയാണ്. ആളൊഴിഞ്ഞ വീടുകളിൽ പാർട്ടിയുടെ ബോംബ് നിർമ്മാണം വലിയ ചോദ്യമായി മാറുകയാണ്. കണ്ണൂർ തലശ്ശേരി എരഞ്ഞോളിയിൽ ആൾതാമസമില്ലാത്ത വീട്ടുപറമ്പിൽ വീണ തേങ്ങ പെറുക്കാനെത്തിയ വേലായുധൻ 85 വയസ്സ് സ്റ്റീൽ ബോംബ് പൊട്ടി മരിച്ച സംഭവത്തിൽ വെളിപ്പെടുത്തലുമായി അയൽവാസിയായ യുവതി രംഗത്ത് വന്നതോടെ വീണ്ടും ചൂണ്ടുവിരലുകൾ ഉയർന്നിരിക്കുകയാണ് CPMന് നേരെ. പ്രദേശത്തെ ആളൊഴിഞ്ഞ വീടുകളിലെല്ലാം ബോംബ് നിർമ്മാണം നടക്കുന്നുണ്ട്. ബോംബ് നിർമ്മാണ ഹബ്ബാണ് പ്രദേശത്തെ ആളൊഴിഞ്ഞ വീടുകൾ എന്നുള്ള വിമർശനമാണ് ഇപ്പോൾ ഇതാ യുവതി പങ്കുവച്ചിരിക്കുന്നത്. ബോംബ് പൊട്ടിമരിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല, ഇതിനെതിരെ പ്രതികരിക്കുന്നവർക്ക് രക്ഷയില്ല എന്നാണ് യുവതി പറയുന്നത്. ആരെങ്കിലും സത്യം തുറന്നു പറഞ്ഞാൽ, എന്തെങ്കിലും തുറന്നു പറഞ്ഞാൽ അവരുടെ വീടിന് ബോംബെറിഞ്ഞ് നശിപ്പിക്കുന്ന അവസ്ഥയുണ്ടാകും എന്നുള്ള ആശങ്ക കൊണ്ടാണ് പലരും പറയാൻ മടിക്കുന്നത് എന്നാണ് യുവതി പറഞ്ഞു വയ്ക്കുന്നത്. ഇവിടെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. താനിത് തുറന്നു പറയുന്നത് ഈ നാട്ടിലെ എല്ലാവർക്കും വേണ്ടിയാണെന്ന് യുവതി ആവർത്തിച്ചു പറയുന്നു. പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പൊട്ടിത്തെറിക്കുകയായിരുന്നു, പ്രതികരിക്കുകയായിരുന്നു യുവതി. സമീപത്തെ പറമ്പിൽ നിന്ന് പാർട്ടിക്കാരെത്തി ബോംബുകൾ എടുത്തു മാറ്റി. സഹികെട്ടാണ് ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. ഞങ്ങൾക്ക് പേടിയില്ലാതെ ഇവിടെ ജീവിക്കണമെന്നാണ് യുവതിക്ക് പറയാനുള്ളത്. ഏതായാലും സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ച സംഭവം, വൃദ്ധൻ മരിച്ച സംഭവം രാഷ്ട്രീയ കേരളം, സാമൂഹിക കേരളം വലിയ ആശങ്കയോടെ കാണുകയാണ്. ഏതായാലും വിഷയത്തിൽ പ്രത്യേക സംഘം അന്വേഷിക്കും. മുഖ്യമന്ത്രി വിഷയത്തെ ഗൗരവത്തോടെ കാണുന്നു എന്ന് പറയുമ്പോൾ പോലും നിയമസഭയിൽ ചോദ്യശരങ്ങളുമായി പ്രതിപക്ഷം വളഞ്ഞിട്ട് പൂട്ടുകയാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും അതിരൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും ബോംബിന്റെ ഉറവിടം കണ്ടെത്തും, ആൾതാമസമില്ലാത്ത വീടുകളുടെയും പറമ്പുകളുടെയും പട്ടിക തയ്യാറാക്കും, തലശ്ശേരി, പാനൂർ മേഖലകളിൽ വ്യാപകമായി പരിശോധന നടത്തും. അതേസമയം ഇത്തരം കേസുകളിൽ പ്രതികളെ പിടികൂടുന്നതിൽ പോലീസിന് വീഴ്ച സംഭവിക്കുന്നു എന്ന ആരോപണവും ആശങ്കയും ഒക്കെ ഉയരുകയാണ് എന്നുള്ളത് കൂടി എടുത്തു പറയണം. ഏതായാലും CPMന്റെ പാർട്ടി ഗ്രാമങ്ങളിലാണ് ബോംബ് പൊട്ടിത്തെറിക്കുന്നത്. CPM ശക്തി കേന്ദ്രങ്ങളിൽ ബോംബ് രാഷ്ട്രീയം തുടർക്കഥയാകുന്നു എന്ന ആക്ഷേപവുമായി, ആരോപണവുമായി K സുരേന്ദ്രനും രംഗത്ത് വന്നിരിക്കുകയാണ്. കണ്ണൂർ കതിരൂരിൽ സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ച് വയോധികൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ CPMനെതിരെ അതിരൂക്ഷ വിമർശനവുമായി BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും രംഗത്ത് വന്നിട്ടുണ്ട്. കണ്ണൂരിലെ CPM ശക്തി കേന്ദ്രങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ തുടർക്കഥയാണെന്നും പാർട്ടി ഗ്രാമത്തിലാണ് സ്ഫോടനം ഉണ്ടായതെന്നും BJP ആരോപിക്കുമ്പോൾ അത് വലിയ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. ഇത്തരം ക്രിമിനൽ നടപടികളെ കുറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വ്യക്തമായി അറിയാം. പാർട്ടി ഗ്രാമത്തിൽ സ്വാധീനമുള്ള നേതാക്കളാണ് പലരും.
നേതൃത്വത്തിനെതിരെ അഴിമതി കഥകൾ ഉണ്ടാകുമ്പോൾ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഇത്തരം സംഭവങ്ങൾ നടത്തുന്നുണ്ട് എന്ന സംശയം കൂടി ഉയരുന്നു എന്ന ആക്ഷേപമാണ് bjp പങ്കുവച്ചിരിക്കുന്നത്. കണ്ണൂരിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ CPM തന്നെ ശ്രമിക്കുകയാണ്, പാർട്ടിക്കാർ തന്നെ ശ്രമിക്കുകയാണ്. ഇതിനായി പാർട്ടി സഖാക്കൾ അക്രമം അഴിച്ചുവിടുകയാണെന്നാണ് സുരേന്ദ്രന്റെ ആരോപണം. ക്രിമിനൽ ബന്ധം വ്യാപകമായി ഉപയോഗിച്ച് മാഫിയ പ്രവർത്തനം നടത്തുന്നു. കണ്ണൂരിൽ സംഘർഷാവസ്ഥ തിരികെ കൊണ്ടുവരികയാണ് ഇവരുടെ ലക്ഷ്യം. ഇവർക്ക് ബോംബ് നിർമ്മിക്കാൻ ആരാണ് അനുമതി നൽകിയത്? ഇക്കാര്യത്തിൽ പോലീസ് അന്വേഷണം കൃത്യമായി നടക്കുന്നില്ല. ആഭ്യന്തര വകുപ്പ് ഒരു തികഞ്ഞ പരാജയമായി മാറിയിരിക്കുകയാണ്. കേസ് ഒതുക്കി തീർക്കാൻ ഉന്നത CPM നേതാക്കൾ തന്നെയാണ് ശ്രമിക്കുന്നത്. ഇത്തരത്തിൽ ബോംബുകൾ പൊട്ടിത്തെറിക്കുന്നതിലും ബോംബുകൾ കണ്ടെത്തുന്നതിലും കൃത്യമായ അന്വേഷണം വേണം എന്ന് തന്നെയാണ് സുരേന്ദ്രൻ പറഞ്ഞു വെക്കുന്നത്. ഇതിനിടയിൽ നിയമസഭയിൽ വലിയ പരിഹാസ ശരങ്ങളാണ് സംസ്ഥാന സർക്കാരിന് നേരെയും മുഖ്യമന്ത്രിക്ക് നേരെയും CPM-ന് നേരെയും ഒക്കെ ഉയർന്നു വരുന്നത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കൃത്യമായ വിമർശനങ്ങൾ സണ്ണി ജോസഫ് MLA അടക്കം ഉയർത്തിയിരുന്നു. ഈനാമ്പേച്ചി മരപ്പട്ടി ചിഹ്നവുമല്ല CPM-ന് വേണ്ടത്, ബോംബാണ് CPM-ന്റെ ചിഹ്നമെന്നാണ് നിയമസഭയിൽ സണ്ണി ജോസഫ് പരിഹസിച്ചത്. ഈനാമ്പേച്ചി മരപ്പട്ടിയും വേണ്ട, CPM-ന് ചിഹ്നമായി ബോംബ് മതി എന്ന പ്രതിപക്ഷം പറഞ്ഞു. പക്ഷെ മുഖം നോക്കാതെ നടപടിയെന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും അന്വേഷണം ഇഴയുകയാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. തലശ്ശേരിയിലെ സംഭവം വലിയ രീതിയിൽ നിയമസഭയിൽ ചർച്ചയായിരിക്കുകയാണ്. CPM-ന് ചിഹ്നം പോയാൽ AK ബാലൻ പറഞ്ഞതുപോലെ മരപ്പട്ടിയും ഈനാമ്പേച്ചിയും ഒന്നും വേണ്ട, ബോംബ് മതിയെന്നാണ് സണ്ണി എം ജോസഫ് പറഞ്ഞത്. ഇതിനനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ നിരവധി പേർ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വരുന്നുണ്ടെങ്കിലും അക്രമ രാഷ്ട്രീയങ്ങൾ, ബോംബ് രാഷ്ട്രീയം വലിയ രീതിയിൽ ആശങ്കയുണ്ടാക്കുക തന്നെയാണ് കേരളത്തിൽ. പരേതനായ കോൺഗ്രസ് നേതാവ് കണ്ണോളി മോഹൻദാസിന്റെ വീട്ടുപറമ്പിലാണ് കഴിഞ്ഞ ദിവസം സംഭവം നടന്നത്. പൂട്ടിക്കിടന്ന മോഹൻദാസിന്റെ വീട്ടുപറമ്പിൽ മനഃപൂർവ്വം ബോംബ് കൊണ്ടുവയ്ക്കുകയായിരുന്നുവെന്നാണ് സണ്ണി ജോസഫ് ആരോപിച്ചത്. കൊല്ലപ്പെട്ട വേലായുധന് മതിയായ നഷ്ടപരിഹാരം നൽകുകയും കണ്ണൂർ ജില്ലയിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന ഇത്തരം സംഭവങ്ങൾ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നും സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു. എന്നാൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കുകയായിരുന്നു. പ്രതിപക്ഷം കൃത്യമായി തന്നെ പ്രതികരിച്ചിരുന്നു. മാത്രമല്ല, പോലീസ് എത്തുന്നതിന് മുൻപ് ബോംബ് കൊണ്ടുവച്ചവർ സംഭവ സ്ഥലമൊക്കെ വളഞ്ഞ് ബോംബിന്റെ അവശിഷ്ടങ്ങൾ മാറ്റി തെളിവുകൾ നശിപ്പിച്ചു എന്നുള്ള ആരോപണങ്ങൾ കൂടിയുണ്ട്. ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെടുന്നവർക്ക് സ്മാരകം പണിയുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് CPM എന്നും സണ്ണി എഫ് ജോസഫ് കടന്നാക്രമിച്ചിട്ടുണ്ട്. ഇതൊന്നും കേൾക്കാൻ CPM ബെഞ്ചിന് സഹിഷ്ണുതയില്ല. CPM സംസ്ഥാന കമ്മിറ്റിയിലടക്കം വിഷയം ചർച്ച ചെയ്യണമെന്ന് തന്നെയാണ് പ്രതിപക്ഷം പറഞ്ഞത്. കക്കട്ടിലും മണിയൂരിലും കൂത്തുപറമ്പിലും വിവിധ പ്രതിപക്ഷ സംഘടനാ നേതാക്കളുടെ വീടിനു നേരെ ബോംബെറിഞ്ഞു. കേസെടുത്തെങ്കിലും പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നും സണ്ണി എം ജോസഫ് ആരോപിച്ചു. ദുരൂഹ സാഹചര്യത്തിൽ കാണുന്ന സ്റ്റീൽ പാത്രങ്ങൾ ആരും തുറന്നു നോക്കരുതെന്ന നിർദ്ദേശം നൽകണമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പരിഹാസം. ആൾ താമസമില്ലാത്ത വീട്ടുപറമ്പിൽ തേങ്ങ എടുക്കാനെത്തിയ ആളാണ് മരിച്ചത്. എടുത്തു നോക്കിയതും കയ്യിലിരുന്ന് പൊട്ടി. വളരെ കഷ്ടമുള്ള ഒരു സംഭവമാണ്, വളരെ വേദനയുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. സ്വന്തം പാർട്ടിക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയ ബോംബാണ് ഇത് അവിടെ ഉണ്ടായത്, സംഭവങ്ങൾ ഉണ്ടായതെന്നും വി ഡി സതീശൻ ആരോപിച്ചു. വയോധികൻ മരിച്ച സംഭവം ദൗർഭാഗ്യകരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാനത്തെ സമാധാനം തകർക്കാനുള്ള ശ്രമങ്ങൾ കർശനമായി തടയും, ബോംബ് നിർമ്മാണത്തിൽ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും പ്രതിപക്ഷം പറയുകയാണ്, സ്റ്റീൽ പാത്രങ്ങൾ തുറക്കുമ്പോൾ സൂക്ഷിക്കുക, ബോംബ് രാഷ്ട്രീയത്തിൽ CPM-നെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ഞങ്ങൾ വീണ്ടും വീണ്ടും രംഗത്ത് വരുമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. മാത്രമല്ല, KPCC അധ്യക്ഷൻ K സുധാകരനും അതിരൂക്ഷമായാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ കടന്നാക്രമിച്ചത്. എത്ര എത്ര ആളെയാ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ പിണറായി വെട്ടാനും കുത്താനും തുടങ്ങിയെന്നാണ് സുധാകരൻ വിമർശിക്കുന്നത്. എരഞ്ഞോളി ബോംബ് സ്ഫോടനത്തിന് പിന്നാലെ വിശദീകരണവുമായി സുധാകരനും രംഗത്ത് വന്നിരുന്നു. ബോംബ് സ്ഫോടനത്തിൽ ചെറുപ്പക്കാരെ കൊല്ലാത്ത CPM-ന്റെ അപൂർവം കൊലകളിൽ ഒന്നാണത്. അത് മെച്ചമെന്നല്ലാതെ എന്താണ് പറയേണ്ടതെന്നാണ് സുധാകരൻ പറയുന്നത്. വൃദ്ധൻ മരിച്ചു എന്നല്ല, ചെറുപ്പക്കാരൻ മരിച്ചില്ലല്ലോ എന്നാണ് താൻ പറഞ്ഞതെന്നും സുധാകരൻ പറയുന്നുണ്ട്. നിങ്ങൾ അടിച്ചു കയറിയല്ലോ എന്ന ചോദ്യത്തോടെയായിരുന്നു പ്രതികരണത്തിന് മാധ്യമങ്ങളോട് വിശദീകരണം നൽകാൻ സുധാകരൻ പിന്നീട് എത്തിയത്. ഏതായാലും CPM-ന്റെ ആ രാഷ്ട്രീയ അസ്തിത്വം തന്നെ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്ന ദിവസമാണ്. അക്രമത്തിലും കൊലപാതകത്തിലും ഒക്കെ കാര്യങ്ങൾ കലാശിക്കുകയാണ്. അതിലൊന്ന് ബോംബേറാണ്. CPM-കാരെ തന്നെ അവർ ബോംബെറിഞ്ഞ് കൊന്നിട്ടില്ലേ? CPM-ന്റെ രാഷ്ട്രീയ വളർച്ച മുഴുവൻ അക്രമത്തിന് മുന്നിൽ ആളുകളെ വിറപ്പിച്ചു നിർത്തിയിട്ടാണ്. അതിൽ ആദ്യത്തെ ആയുധം ബോംബാണെന്നൊക്കെയാണ് സുധാകരൻ ആരോപിച്ചത്. ആണത്തമുണ്ടോ പിണറായി വിജയന് എന്നും സുധാകരൻ ചോദിച്ചു. അവൻ വെട്ടിക്കൊന്ന ആളെത്രയാ, അവൻ വെടിവെച്ചു കൊന്ന ആളെത്രയാ, അവൻ ബോംബെറിഞ്ഞു കൊന്ന ആളെത്രയാ, പറയണോ ആളുകളുടെ പേരിനിയും എന്നാണ് സുധാകരൻ ചോദിച്ചത്. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ വെട്ടാനും കുത്താനും തുടങ്ങിയതല്ലേ പിണറായി വിജയനെന്നും എത്ര ആളുകളെ കൊന്നുവെന്നും K Sudhakaran ആ റെക്കോർഡില്ല എന്നൊക്കെയാണ്. കോൺഗ്രസുകാരന്റെ ബോംബെറിഞ്ഞ് ആരും, കോൺഗ്രസുകാരുടെ ബോംബെ റേറ്റ് ആരും മരിച്ചിട്ടില്ല എന്നൊക്കെയാണ് സുധാകരൻ പറഞ്ഞത്. അതേസമയം DCC ഓഫീസിൽ നിന്ന് ബോംബ് കണ്ടെടുത്തുവെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരാമർശം അതും ചർച്ചയായിരുന്നു. ആ പരാമർശത്തോടാണ് സുധാകരൻ ഇങ്ങനെയൊക്കെ പ്രതികരിച്ചത്. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെയുള്ള വിമർശനങ്ങൾ അവസാനിക്കുന്നേയില്ല. നരേന്ദ്രമോദി ജനങ്ങളിലേക്ക് അടുക്കുമ്പോൾ പിണറായി വിജയന്റെ ധിക്കാരം കാരണം ജനങ്ങളിൽ നിന്നും പാർട്ടിയും പിണറായി വിജയനും അകന്നു എന്നാണ് CPI Idukki ജില്ലാ കൗൺസിലിൽ ഉയർന്ന വിമർശനം. CPIയുടെ വകുപ്പുകൾക്ക് പ്രതിച്ഛായ നഷ്ടപ്പെടാൻ ധനവകുപ്പ് കാരണമായെന്ന് പറഞ്ഞുകൊണ്ട് CPM-ന് നേരെ വിമർശന ശരങ്ങളുണ്ട്. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വശത്ത് ജനങ്ങളോട് അടുക്കാൻ നരേന്ദ്രമോദി അവിടെ ശ്രമിക്കുമ്പോൾ മറുവശത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ജനങ്ങളിൽ നിന്നും അകലുകയാണ്, ജനങ്ങളെ അകറ്റുകയാണ് മുഖ്യമന്ത്രി എന്നുള്ള വിമർശനമാണ് ഉയർന്നത്. കേരള കോൺഗ്രസ് LDF-ലേക്ക് വന്നതുകൊണ്ട് ഗുണമുണ്ടായില്ല എന്നും CPM Kerala കോൺഗ്രസിന് അമിത പ്രാധാന്യം നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജോസ് കെ മാണിയെയും പിണറായി വിജയനെയും ഒരുപോലെ കടന്നാക്രമിച്ചിട്ടുമുണ്ട് CPI. അവിടെ കൊണ്ടും കഴിഞ്ഞില്ല. ഏതായാലും AM ആരിഫിനെതിരെയും അതിരൂക്ഷ വിമർശനമാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഉയർന്നത്. മിണ്ടാപ്രാണി, ഞാൻ അങ്ങനെ മിണ്ടാപ്രാണിയായെന്ന കവിത പങ്കുവെച്ചുകൊണ്ട് രംഗത്ത് വന്ന AM ആരിഫിനെയും അതിരൂക്ഷമായി വലിച്ചു കീറുകയാണ് സോഷ്യൽ മീഡിയ. ഹൈന്ദവ വിശ്വാസത്തിനെതിരെ ഒരു നിലപാട്, മറ്റു വിശ്വാസങ്ങൾക്കെതിരെ മറ്റൊരു നിലപാട്, അങ്ങനെ ഇരട്ടത്താപ്പ് കാണിക്കുന്ന ആരിഫിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. ഏതായാലും നിരവധി ആളുകളാണ് ആരിഫിന്റെ കവിത പങ്കുവെച്ചുകൊണ്ട് രംഗത്ത് വന്ന പോസ്റ്റിന് താഴെ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ഓരോരുത്തരുടെയും മതവിശ്വാസം അവർക്ക് വ്യക്തിപരമാണെന്നും എന്നാൽ ചില കാര്യങ്ങളിൽ വരുമ്പോൾ മാത്രം ഇരട്ടത്താപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പഴയ ശബരിമല വിഷയവും ആരിഫിന്റെ നിലപാടും അനിൽകുമാറിന്റെ സ്റ്റേറ്റ്മെന്റും ഒക്കെ ചർച്ചയാക്കിക്കൊണ്ട് മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഏതായാലും കവിതയ്ക്ക് താഴെ, പോസ്റ്റിന് താഴെ ആരിഫിനെ രൂക്ഷമായി വിമർശിച്ച നിരവധി കമന്റുകളുണ്ട്. അതിലൊന്ന് ഇങ്ങനെയാണ്: ഇനി കരഞ്ഞിട്ടെന്ത് കാര്യം, അധികാരം കയ്യിലുണ്ടായിരുന്നപ്പോൾ ഫാഷൻ ഷോ കളിച്ചു, നടന്ന നേരം കൊണ്ട് താങ്കൾ ജനത്തിന് ഉപകാരമുള്ളത് എന്തെങ്കിലുമൊക്കെ ചെയ്യണമായിരുന്നു, ചെയ്തിരുന്നെങ്കിൽ താങ്കൾക്ക് ഇന്ന് ഈ തോറ്റ കവിത ഇവിടെ പോസ്റ്റ് ചെയ്യേണ്ടി വരില്ലായിരുന്നു, ഇനിയുള്ള കാലം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാം എന്നാണ് ഒരാൾ കുറിച്ചത്. അതായത് ആകെ ഒരു തരി കനൽ ആലപ്പുഴയിൽ ഉണ്ടായിരുന്നത് കെട്ടടങ്ങി, ആരിഫിന് MP സ്ഥാനം നഷ്ടമായി, ഇനിയിപ്പോൾ ആലത്തൂർ മാത്രമാണ് ആകെയുള്ളത്. ഏതായാലും ജനം കൃത്യമായി തന്നെ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വരുമ്പോൾ ഷാഫി പറമ്പിൽ MP, നിയുക്ത MP Shafi പറമ്പിലും രംഗത്ത് വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി പഞ്ച് ഡയലോഗ് പറയാതെ പ്രവർത്തിക്കണം, 10 പൈസയ്ക്ക് ഗുണമില്ലാത്ത രീതിയിലാണ് പോലീസ് പ്രവർത്തിക്കുന്നതെന്നുള്ള അതിരൂക്ഷ വിമർശനമാണ് ഷാഫി പറമ്പിലും ഉന്നയിച്ചിരിക്കുന്നത്. ബോംബ് രാഷ്ട്രീയം അത് വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ തന്നെയാണ് 10 പൈസയ്ക്ക് ഗുണമില്ലാത്ത രീതിയിലാണ് കേസുകളിൽ പോലീസ് ഇടപെടുന്നത് എന്ന അതിരൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പഞ്ച് ഡയലോഗ് പറയാതെ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇതാ ഷാഫി പറമ്പിലും രംഗത്ത് വന്നിരിക്കുന്നത്. അവിടെ കൊണ്ടും തീർന്നില്ല. സംസ്ഥാന സർക്കാരിന് നേരെ, വിദ്യാഭ്യാസ വകുപ്പിന് നേരെ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് നേരെ പലവിധ ചോദ്യങ്ങൾ ഉയർന്നു വരുമ്പോൾ എല്ലാവർക്കും അറിയുന്നത് പോലെ സന്തോഷ് ജോർജ് കുളങ്ങര, അദ്ദേഹം ഒരു സഞ്ചാരി എന്ന നിലയിലും എഴുത്തുകാരനെന്ന നിലയിലും മാധ്യമ മേഖലയിലും ഒക്കെ തന്റെ പ്രസംഗങ്ങളിലൂടെയും ഒക്കെ പ്രസിദ്ധനാണ്. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ കഴിഞ്ഞ ദിവസത്തെ ചില വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതിപ്പോൾ മാധ്യമങ്ങളും ഏറ്റെടുത്തിട്ടുണ്ട്. സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞത് ഇങ്ങനെയാണ്: കിഴങ്ങന്മാരാണ് തലപ്പത്തിരിക്കുന്നത്, ഇവരാണോ കേരളത്തിലെ വിദ്യാഭ്യാസം പരിഷ്കരിക്കാൻ പോകുന്നത് എന്നാണ് സന്തോഷ് ജോർജ് കുളങ്ങര തുറന്നടിച്ചിരിക്കുന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനെതിരെ അതിശക്തമായി ആഞ്ഞടിച്ചിരിക്കുകയാണ്. തന്റെ മകൾക്കുണ്ടായ അനുഭവം പങ്കുവെച്ചുകൊണ്ട് കടുത്ത ഭാഷയിൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെയും അതിന്റെ തലപ്പത്തിരിക്കുന്നവരെയും ഒക്കെ സന്തോഷ് ജോർജ് കുളങ്ങര വിമർശിച്ചിരിക്കുകയാണ്. ഏതായാലും ഇങ്ങനെയുള്ളവരാണോ തലപ്പത്തിരിക്കുന്നത്, അവരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് സന്തോഷ് ജോർജ് കുളങ്ങര പറയുമ്പോൾ അതും വലിയ ചോദ്യമായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഭർത്താവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും ചർച്ചയാവുകയാണ്. ആരോഗ്യമന്ത്രിയുടെ ഭർത്താവും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ റോഡിൽ തർക്കത്തിൽ ഏർപ്പെടുന്നതിന്റെ ദൃശ്യങ്ങളും മാധ്യമങ്ങൾ ചർച്ചയാക്കിയിട്ടുണ്ട്. റോഡിന്റെ വീതിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിൽ റോഡിന്റെ അളവെടുക്കാൻ വന്ന, വീതി പരിശോധിക്കാൻ എത്തിയ വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫിനെയും കൂടെ ഉണ്ടായിരുന്ന ടീമിനെയും കോൺഗ്രസുകാർ, പ്രദേശത്തെ കോൺഗ്രസുകാർ വിമർശിച്ചതും വാക്കുതർക്കത്തിനിടയായതും ഒക്കെ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുകയാണ്. റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരാണ് അളവ് പരിശോധിക്കാൻ എത്തുന്നതെങ്കിൽ, അളവ് നോക്കാൻ എത്തുന്നതെങ്കിൽ ഞങ്ങൾ സഹകരിക്കും, പക്ഷേ ആരോഗ്യമന്ത്രിയുടെ ഭർത്താവിന് ഇവിടെ എന്ത് കാര്യമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ ചോദിച്ചത്. ഏതായാലും പത്തനംതിട്ടയിലെ CPM-നുള്ളിൽ തന്നെ ആശയക്കുഴപ്പങ്ങൾ പുകയുകയാണ്, കൂട്ടയടി നടക്കുകയാണ്. മന്ത്രിയുടെ ഭർത്താവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ ആദ്യം ഉന്നയിച്ചത് CPM-ലെ ഒരു വിഭാഗം തന്നെയാണ്.
റോഡുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ കടയുമായി ബന്ധപ്പെട്ടുള്ള ആശയക്കുഴപ്പങ്ങൾ ആദ്യം ഉന്നയിച്ചതും CPM-നുള്ളിലെ ഒരു വിഭാഗം തന്നെയാണ്. ഇത് ഒരു വശത്ത് നടക്കുമ്പോഴാണ് മറുവശത്ത് കോൺഗ്രസ് പ്രവർത്തകരും കൂടി രംഗത്തെത്തിയിരിക്കുന്നത്. ഏതായാലും കേരളത്തിലെ CPM-ന് ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. പൊതുജനം തുറന്നടിക്കുകയാണ്. CPM-ന്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ, ബോംബ് രാഷ്ട്രീയത്തിനെതിരെ, CPM-നെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ അതിശക്തമായ ശബ്ദങ്ങൾ ഉയർന്നിരിക്കുന്നു. തലശ്ശേരിയിൽ യുവതി തുറന്നടിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനം വലിയ തിരിച്ചടി കൊടുത്തിരുന്നു CPM-ന്. ഇപ്പോൾ ഇതാ തലശ്ശേരിയിൽ യുവതി തുറന്നടിക്കുകയാണ്. ആളൊഴിഞ്ഞ വീടുകളിൽ പാർട്ടിയുടെ ബോംബ് നിർമ്മാണം വലിയ ചോദ്യമായി മാറുകയാണ്. കണ്ണൂർ തലശ്ശേരി എരഞ്ഞോളിയിൽ ആൾതാമസമില്ലാത്ത വീട്ടുപറമ്പിൽ വീണ തേങ്ങ പെറുക്കാനെത്തിയ വേലായുധൻ 85 വയസ്സ് സ്റ്റീൽ ബോംബ് പൊട്ടി മരിച്ച സംഭവത്തിൽ വെളിപ്പെടുത്തലുമായി അയൽവാസിയായ യുവതി രംഗത്ത് വന്നതോടെ വീണ്ടും ചൂണ്ടുവിരലുകൾ ഉയർന്നിരിക്കുകയാണ് CPM-ന് നേരെ. പ്രദേശത്തെ ആളൊഴിഞ്ഞ വീടുകളിലെല്ലാം ബോംബ് നിർമ്മാണം നടക്കുന്നുണ്ട്. ബോംബ് നിർമ്മാണ ഹബ്ബാണ് പ്രദേശത്തെ ആളൊഴിഞ്ഞ വീടുകൾ എന്നുള്ള വിമർശനമാണ് ഇപ്പോൾ ഇതാ യുവതി പങ്കുവച്ചിരിക്കുന്നത്. ബോംബ് പൊട്ടിമരിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല, ഇതിനെതിരെ പ്രതികരിക്കുന്നവർക്ക് രക്ഷയില്ല എന്നാണ് യുവതി പറയുന്നത്. ആരെങ്കിലും സത്യം തുറന്നു പറഞ്ഞാൽ, എന്തെങ്കിലും തുറന്നു പറഞ്ഞാൽ അവരുടെ വീടിന് ബോംബെറിഞ്ഞ് നശിപ്പിക്കുന്ന അവസ്ഥയുണ്ടാകും എന്നുള്ള ആശങ്ക കൊണ്ടാണ് പലരും പറയാൻ മടിക്കുന്നത് എന്നാണ് യുവതി പറഞ്ഞു വയ്ക്കുന്നത്. ഇവിടെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. താനിത് തുറന്നു പറയുന്നത് ഈ നാട്ടിലെ എല്ലാവർക്കും വേണ്ടിയാണെന്ന് യുവതി ആവർത്തിച്ചു പറയുന്നു. പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പൊട്ടിത്തെറിക്കുകയായിരുന്നു, പ്രതികരിക്കുകയായിരുന്നു യുവതി. സമീപത്തെ പറമ്പിൽ നിന്ന് പാർട്ടിക്കാരെത്തി ബോംബുകൾ എടുത്തു മാറ്റി. സഹികെട്ടാണ് ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. ഞങ്ങൾക്ക് പേടിയില്ലാതെ ഇവിടെ ജീവിക്കണമെന്നാണ് യുവതിക്ക് പറയാനുള്ളത്. ഏതായാലും സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ച സംഭവം, വൃദ്ധൻ മരിച്ച സംഭവം രാഷ്ട്രീയ കേരളം, സാമൂഹിക കേരളം വലിയ ആശങ്കയോടെ കാണുകയാണ്. ഏതായാലും വിഷയത്തിൽ പ്രത്യേക സംഘം അന്വേഷിക്കും. മുഖ്യമന്ത്രി വിഷയത്തെ ഗൗരവത്തോടെ കാണുന്നു എന്ന് പറയുമ്പോൾ പോലും നിയമസഭയിൽ ചോദ്യശരങ്ങളുമായി പ്രതിപക്ഷം വളഞ്ഞിട്ട് പൂട്ടുകയാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും അതിരൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും ബോംബിന്റെ ഉറവിടം കണ്ടെത്തും, ആൾതാമസമില്ലാത്ത വീടുകളുടെയും പറമ്പുകളുടെയും പട്ടിക തയ്യാറാക്കും, തലശ്ശേരി, പാനൂർ മേഖലകളിൽ വ്യാപകമായി പരിശോധന നടത്തും. അതേസമയം ഇത്തരം കേസുകളിൽ പ്രതികളെ പിടികൂടുന്നതിൽ പോലീസിന് വീഴ്ച സംഭവിക്കുന്നു എന്ന ആരോപണവും ആശങ്കയും ഒക്കെ ഉയരുകയാണ് എന്നുള്ളത് കൂടി എടുത്തു പറയണം. ഏതായാലും CPM-ന്റെ പാർട്ടി ഗ്രാമങ്ങളിലാണ് ബോംബ് പൊട്ടിത്തെറിക്കുന്നത്. CPM ശക്തി കേന്ദ്രങ്ങളിൽ ബോംബ് രാഷ്ട്രീയം തുടർക്കഥയാകുന്നു എന്ന ആക്ഷേപവുമായി, ആരോപണവുമായി K സുരേന്ദ്രനും രംഗത്ത് വന്നിരിക്കുകയാണ്. കണ്ണൂർ കതിരൂരിൽ സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ച് വയോധികൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ CPM-നെതിരെ അതിരൂക്ഷ വിമർശനവുമായി BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും രംഗത്ത് വന്നിട്ടുണ്ട്. കണ്ണൂരിലെ CPM ശക്തി കേന്ദ്രങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ തുടർക്കഥയാണെന്നും പാർട്ടി ഗ്രാമത്തിലാണ് സ്ഫോടനം ഉണ്ടായതെന്നും BJP ആരോപിക്കുമ്പോൾ അത് വലിയ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. ഇത്തരം ക്രിമിനൽ നടപടികളെ കുറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വ്യക്തമായി അറിയാം. പാർട്ടി ഗ്രാമത്തിൽ സ്വാധീനമുള്ള നേതാക്കളാണ് പലരും.
നേതൃത്വത്തിനെതിരെ അഴിമതി കഥകൾ ഉണ്ടാകുമ്പോൾ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഇത്തരം സംഭവങ്ങൾ നടത്തുന്നുണ്ട് എന്ന സംശയം കൂടി ഉയരുന്നു എന്ന ആക്ഷേപമാണ് bjp പങ്കുവച്ചിരിക്കുന്നത്. കണ്ണൂരിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ CPM തന്നെ ശ്രമിക്കുകയാണ്, പാർട്ടിക്കാർ തന്നെ ശ്രമിക്കുകയാണ്. ഇതിനായി പാർട്ടി സഖാക്കൾ അക്രമം അഴിച്ചുവിടുകയാണെന്നാണ് സുരേന്ദ്രന്റെ ആരോപണം. ക്രിമിനൽ ബന്ധം വ്യാപകമായി ഉപയോഗിച്ച് മാഫിയ പ്രവർത്തനം നടത്തുന്നു. കണ്ണൂരിൽ സംഘർഷാവസ്ഥ തിരികെ കൊണ്ടുവരികയാണ് ഇവരുടെ ലക്ഷ്യം. ഇവർക്ക് ബോംബ് നിർമ്മിക്കാൻ ആരാണ് അനുമതി നൽകിയത്? ഇക്കാര്യത്തിൽ പോലീസ് അന്വേഷണം കൃത്യമായി നടക്കുന്നില്ല. ആഭ്യന്തര വകുപ്പ് ഒരു തികഞ്ഞ പരാജയമായി മാറിയിരിക്കുകയാണ്. കേസ് ഒതുക്കി തീർക്കാൻ ഉന്നത CPM നേതാക്കൾ തന്നെയാണ് ശ്രമിക്കുന്നത്. ഇത്തരത്തിൽ ബോംബുകൾ പൊട്ടിത്തെറിക്കുന്നതിലും ബോംബുകൾ കണ്ടെത്തുന്നതിലും കൃത്യമായ അന്വേഷണം വേണം എന്ന് തന്നെയാണ് സുരേന്ദ്രൻ പറഞ്ഞു വെക്കുന്നത്. ഇതിനിടയിൽ നിയമസഭയിൽ വലിയ പരിഹാസ ശരങ്ങളാണ് സംസ്ഥാന സർക്കാരിന് നേരെയും മുഖ്യമന്ത്രിക്ക് നേരെയും CPM-ന് നേരെയും ഒക്കെ ഉയർന്നു വരുന്നത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കൃത്യമായ വിമർശനങ്ങൾ സണ്ണി ജോസഫ് MLA അടക്കം ഉയർത്തിയിരുന്നു. ഈനാമ്പേച്ചി മരപ്പട്ടി ചിഹ്നവുമല്ല CPM-ന് വേണ്ടത്, ബോംബാണ് CPM-ന്റെ ചിഹ്നമെന്നാണ് നിയമസഭയിൽ സണ്ണി ജോസഫ് പരിഹസിച്ചത്. ഈനാമ്പേച്ചി മരപ്പട്ടിയും വേണ്ട, CPM-ന് ചിഹ്നമായി ബോംബ് മതി എന്ന പ്രതിപക്ഷം പറഞ്ഞു. പക്ഷെ മുഖം നോക്കാതെ നടപടിയെന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും അന്വേഷണം ഇഴയുകയാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. തലശ്ശേരിയിലെ സംഭവം വലിയ രീതിയിൽ നിയമസഭയിൽ ചർച്ചയായിരിക്കുകയാണ്. CPM-ന് ചിഹ്നം പോയാൽ AK ബാലൻ പറഞ്ഞതുപോലെ മരപ്പട്ടിയും ഈനാമ്പേച്ചിയും ഒന്നും വേണ്ട, ബോംബ് മതിയെന്നാണ് സണ്ണി എം ജോസഫ് പറഞ്ഞത്. ഇതിനനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ നിരവധി പേർ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വരുന്നുണ്ടെങ്കിലും അക്രമ രാഷ്ട്രീയങ്ങൾ, ബോംബ് രാഷ്ട്രീയം വലിയ രീതിയിൽ ആശങ്കയുണ്ടാക്കുക തന്നെയാണ് കേരളത്തിൽ. പരേതനായ കോൺഗ്രസ് നേതാവ് കണ്ണോളി മോഹൻദാസിന്റെ വീട്ടുപറമ്പിലാണ് കഴിഞ്ഞ ദിവസം സംഭവം നടന്നത്. പൂട്ടിക്കിടന്ന മോഹൻദാസിന്റെ വീട്ടുപറമ്പിൽ മനഃപൂർവ്വം ബോംബ് കൊണ്ടുവയ്ക്കുകയായിരുന്നുവെന്നാണ് സണ്ണി ജോസഫ് ആരോപിച്ചത്. കൊല്ലപ്പെട്ട വേലായുധന് മതിയായ നഷ്ടപരിഹാരം നൽകുകയും കണ്ണൂർ ജില്ലയിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന ഇത്തരം സംഭവങ്ങൾ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നും സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു. എന്നാൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കുകയായിരുന്നു. പ്രതിപക്ഷം കൃത്യമായി തന്നെ പ്രതികരിച്ചിരുന്നു. മാത്രമല്ല, പോലീസ് എത്തുന്നതിന് മുൻപ് ബോംബ് കൊണ്ടുവച്ചവർ സംഭവ സ്ഥലമൊക്കെ വളഞ്ഞ് ബോംബിന്റെ അവശിഷ്ടങ്ങൾ മാറ്റി തെളിവുകൾ നശിപ്പിച്ചു എന്നുള്ള ആരോപണങ്ങൾ കൂടിയുണ്ട്. ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെടുന്നവർക്ക് സ്മാരകം പണിയുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് CPM എന്നും സണ്ണി എഫ് ജോസഫ് കടന്നാക്രമിച്ചിട്ടുണ്ട്. ഇതൊന്നും കേൾക്കാൻ CPM ബെഞ്ചിന് സഹിഷ്ണുതയില്ല. CPM സംസ്ഥാന കമ്മിറ്റിയിലടക്കം വിഷയം ചർച്ച ചെയ്യണമെന്ന് തന്നെയാണ് പ്രതിപക്ഷം പറഞ്ഞത്. കക്കട്ടിലും മണിയൂരിലും കൂത്തുപറമ്പിലും വിവിധ പ്രതിപക്ഷ സംഘടനാ നേതാക്കളുടെ വീടിനു നേരെ ബോംബെറിഞ്ഞു. കേസെടുത്തെങ്കിലും പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നും സണ്ണി എം ജോസഫ് ആരോപിച്ചു. ദുരൂഹ സാഹചര്യത്തിൽ കാണുന്ന സ്റ്റീൽ പാത്രങ്ങൾ ആരും തുറന്നു നോക്കരുതെന്ന നിർദ്ദേശം നൽകണമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പരിഹാസം. ആൾ താമസമില്ലാത്ത വീട്ടുപറമ്പിൽ തേങ്ങ എടുക്കാനെത്തിയ ആളാണ് മരിച്ചത്. എടുത്തു നോക്കിയതും കയ്യിലിരുന്ന് പൊട്ടി. വളരെ കഷ്ടമുള്ള ഒരു സംഭവമാണ്, വളരെ വേദനയുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. സ്വന്തം പാർട്ടിക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയ ബോംബാണ് ഇത് അവിടെ ഉണ്ടായത്, സംഭവങ്ങൾ ഉണ്ടായതെന്നും വി ഡി സതീശൻ ആരോപിച്ചു. വയോധികൻ മരിച്ച സംഭവം ദൗർഭാഗ്യകരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാനത്തെ സമാധാനം തകർക്കാനുള്ള ശ്രമങ്ങൾ കർശനമായി തടയും, ബോംബ് നിർമ്മാണത്തിൽ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും പ്രതിപക്ഷം പറയുകയാണ്, സ്റ്റീൽ പാത്രങ്ങൾ തുറക്കുമ്പോൾ സൂക്ഷിക്കുക, ബോംബ് രാഷ്ട്രീയത്തിൽ CPM-നെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ഞങ്ങൾ വീണ്ടും വീണ്ടും രംഗത്ത് വരുമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. മാത്രമല്ല, KPCC അധ്യക്ഷൻ K സുധാകരനും അതിരൂക്ഷമായാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ കടന്നാക്രമിച്ചത്. എത്ര എത്ര ആളെയാ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ പിണറായി വെട്ടാനും കുത്താനും തുടങ്ങിയെന്നാണ് സുധാകരൻ വിമർശിക്കുന്നത്. എരഞ്ഞോളി ബോംബ് സ്ഫോടനത്തിന് പിന്നാലെ വിശദീകരണവുമായി സുധാകരനും രംഗത്ത് വന്നിരുന്നു. ബോംബ് സ്ഫോടനത്തിൽ ചെറുപ്പക്കാരെ കൊല്ലാത്ത CPM-ന്റെ അപൂർവം കൊലകളിൽ ഒന്നാണത്. അത് മെച്ചമെന്നല്ലാതെ എന്താണ് പറയേണ്ടതെന്നാണ് സുധാകരൻ പറയുന്നത്. വൃദ്ധൻ മരിച്ചു എന്നല്ല, ചെറുപ്പക്കാരൻ മരിച്ചില്ലല്ലോ എന്നാണ് താൻ പറഞ്ഞതെന്നും സുധാകരൻ പറയുന്നുണ്ട്. നിങ്ങൾ അടിച്ചു കയറിയല്ലോ എന്ന ചോദ്യത്തോടെയായിരുന്നു പ്രതികരണത്തിന് മാധ്യമങ്ങളോട് വിശദീകരണം നൽകാൻ സുധാകരൻ പിന്നീട് എത്തിയത്. ഏതായാലും CPM-ന്റെ ആ രാഷ്ട്രീയ അസ്തിത്വം തന്നെ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്ന ദിവസമാണ്. അക്രമത്തിലും കൊലപാതകത്തിലുമൊക്കെ കാര്യങ്ങൾ കലാശിക്കുകയാണ്. അതിലൊന്ന് ബോംബേറാണ്. CPM-കാരെ തന്നെ അവർ ബോംബെറിഞ്ഞ് കൊന്നിട്ടില്ലേ? CPM-ന്റെ രാഷ്ട്രീയ വളർച്ച മുഴുവൻ അക്രമത്തിന് മുന്നിൽ ആളുകളെ വിറപ്പിച്ചു നിർത്തിയിട്ടാണ്. അതിൽ ആദ്യത്തെ ആയുധം ബോംബാണെന്നൊക്കെയാണ് സുധാകരൻ ആരോപിച്ചത്. ആണത്തമുണ്ടോ പിണറായി വിജയന് എന്നും സുധാകരൻ ചോദിച്ചു. അവൻ വെട്ടിക്കൊന്ന ആളെത്രയാ, അവൻ വെടിവെച്ചു കൊന്ന ആളെത്രയാ, അവൻ ബോംബെറിഞ്ഞു കൊന്ന ആളെത്രയാ, പറയണോ ആളുകളുടെ പേരിനിയും എന്നാണ് സുധാകരൻ ചോദിച്ചത്. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ വെട്ടാനും കുത്താനും തുടങ്ങിയതല്ലേ പിണറായി വിജയനെന്നും എത്ര ആളുകളെ കൊന്നുവെന്നും K Sudhakaran ആ റെക്കോർഡില്ല എന്നൊക്കെയാണ്. കോൺഗ്രസുകാരന്റെ ബോംബെറിഞ്ഞ് ആരും, കോൺഗ്രസുകാരുടെ ബോംബെ റേറ്റ് ആരും മരിച്ചിട്ടില്ല എന്നൊക്കെയാണ് സുധാകരൻ പറഞ്ഞത്. അതേസമയം DCC ഓഫീസിൽ നിന്ന് ബോംബ് കണ്ടെടുത്തുവെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരാമർശം അതും ചർച്ചയായിരുന്നു. ആ പരാമർശത്തോടാണ് സുധാകരൻ ഇങ്ങനെയൊക്കെ പ്രതികരിച്ചത്. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെയുള്ള വിമർശനങ്ങൾ അവസാനിക്കുന്നേയില്ല. നരേന്ദ്രമോദി ജനങ്ങളിലേക്ക് അടുക്കുമ്പോൾ പിണറായി വിജയന്റെ ധിക്കാരം കാരണം ജനങ്ങളിൽ നിന്നും പാർട്ടിയും പിണറായി വിജയനും അകന്നു എന്നാണ് CPI Idukki ജില്ലാ കൗൺസിലിൽ ഉയർന്ന വിമർശനം. CPIയുടെ വകുപ്പുകൾക്ക് പ്രതിച്ഛായ നഷ്ടപ്പെടാൻ ധനവകുപ്പ് കാരണമായെന്ന് പറഞ്ഞുകൊണ്ട് CPM-ന് നേരെ വിമർശന ശരങ്ങളുണ്ട്. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വശത്ത് ജനങ്ങളോട് അടുക്കാൻ നരേന്ദ്രമോദി അവിടെ ശ്രമിക്കുമ്പോൾ മറുവശത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ജനങ്ങളിൽ നിന്നും അകലുകയാണ്, ജനങ്ങളെ അകറ്റുകയാണ് മുഖ്യമന്ത്രി എന്നുള്ള വിമർശനമാണ് ഉയർന്നത്. കേരള കോൺഗ്രസ് LDF-ലേക്ക് വന്നതുകൊണ്ട് ഗുണമുണ്ടായില്ല എന്നും CPM Kerala കോൺഗ്രസിന് അമിത പ്രാധാന്യം നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജോസ് കെ മാണിയെയും പിണറായി വിജയനെയും ഒരുപോലെ കടന്നാക്രമിച്ചിട്ടുമുണ്ട് CPI. അവിടെ കൊണ്ടും കഴിഞ്ഞില്ല.
ഏതായാലും AM ആരിഫിനെതിരെയും അതിരൂക്ഷ വിമർശനമാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഉയരുന്നത്. മിണ്ടാപ്രാണി, ഞാൻ അങ്ങനെ മിണ്ടാപ്രാണിയായെന്ന കവിത പങ്കുവെച്ചുകൊണ്ട് രംഗത്ത് വന്ന AM ആരിഫിനെയും അതിരൂക്ഷമായി വലിച്ചു കീറുകയാണ് സോഷ്യൽ മീഡിയ. ഹൈന്ദവ വിശ്വാസത്തിനെതിരെ ഒരു നിലപാട്, മറ്റു വിശ്വാസങ്ങൾക്കെതിരെ മറ്റൊരു നിലപാട്, അങ്ങനെ ഇരട്ടത്താപ്പ് കാണിക്കുന്ന ആരിഫിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. ഏതായാലും നിരവധി ആളുകളാണ് ആരിഫിന്റെ കവിത പങ്കുവെച്ചുകൊണ്ട് രംഗത്ത് വന്ന പോസ്റ്റിന് താഴെ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ഓരോരുത്തരുടെയും മതവിശ്വാസം അവർക്ക് വ്യക്തിപരമാണെന്നും എന്നാൽ ചില കാര്യങ്ങളിൽ വരുമ്പോൾ മാത്രം ഇരട്ടത്താപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പഴയ ശബരിമല വിഷയവും ആരിഫിന്റെ നിലപാടും അനിൽകുമാറിന്റെ സ്റ്റേറ്റ്മെന്റും ഒക്കെ ചർച്ചയാക്കിക്കൊണ്ട് മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഏതായാലും കവിതയ്ക്ക് താഴെ, പോസ്റ്റിന് താഴെ ആരിഫിനെ രൂക്ഷമായി വിമർശിച്ച നിരവധി കമന്റുകളുണ്ട്. അതിലൊന്ന് ഇങ്ങനെയാണ്: ഇനി കരഞ്ഞിട്ടെന്ത് കാര്യം, അധികാരം കയ്യിലുണ്ടായിരുന്നപ്പോൾ ഫാഷൻ ഷോ കളിച്ചു, നടന്ന നേരം കൊണ്ട് താങ്കൾ ജനത്തിന് ഉപകാരമുള്ളത് എന്തെങ്കിലുമൊക്കെ ചെയ്യണമായിരുന്നു, ചെയ്തിരുന്നെങ്കിൽ താങ്കൾക്ക് ഇന്ന് ഈ തോറ്റ കവിത ഇവിടെ പോസ്റ്റ് ചെയ്യേണ്ടി വരില്ലായിരുന്നു, ഇനിയുള്ള കാലം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാം എന്നാണ് ഒരാൾ കുറിച്ചത്. അതായത് ആകെ ഒരു തരി കനൽ ആലപ്പുഴയിൽ ഉണ്ടായിരുന്നത് കെട്ടടങ്ങി, ആരിഫിന് MP സ്ഥാനം നഷ്ടമായി, ഇനിയിപ്പോൾ ആലത്തൂർ മാത്രമാണ് ആകെയുള്ളത്. ഏതായാലും ജനം കൃത്യമായി തന്നെ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വരുമ്പോൾ ഷാഫി പറമ്പിൽ MP, നിയുക്ത MP Shafi പറമ്പിലും രംഗത്ത് വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി പഞ്ച് ഡയലോഗ് പറയാതെ പ്രവർത്തിക്കണം, 10 പൈസയ്ക്ക് ഗുണമില്ലാത്ത രീതിയിലാണ് പോലീസ് പ്രവർത്തിക്കുന്നതെന്നുള്ള അതിരൂക്ഷ വിമർശനമാണ് ഷാഫി പറമ്പിലും ഉന്നയിച്ചിരിക്കുന്നത്. ബോംബ് രാഷ്ട്രീയം അത് വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ തന്നെയാണ് 10 പൈസയ്ക്ക് ഗുണമില്ലാത്ത രീതിയിലാണ് കേസുകളിൽ പോലീസ് ഇടപെടുന്നത് എന്ന അതിരൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പഞ്ച് ഡയലോഗ് പറയാതെ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇതാ ഷാഫി പറമ്പിലും രംഗത്ത് വന്നിരിക്കുന്നത്. അവിടെ കൊണ്ടും തീർന്നില്ല. സംസ്ഥാന സർക്കാരിന് നേരെ, വിദ്യാഭ്യാസ വകുപ്പിന് നേരെ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് നേരെ പലവിധ ചോദ്യങ്ങൾ ഉയർന്നു വരുമ്പോൾ എല്ലാവർക്കും അറിയുന്നത് പോലെ സന്തോഷ് ജോർജ് കുളങ്ങര, അദ്ദേഹം ഒരു സഞ്ചാരി എന്ന നിലയിലും എഴുത്തുകാരനെന്ന നിലയിലും മാധ്യമ മേഖലയിലും ഒക്കെ തന്റെ പ്രസംഗങ്ങളിലൂടെയും ഒക്കെ പ്രസിദ്ധനാണ്. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ കഴിഞ്ഞ ദിവസത്തെ ചില വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതിപ്പോൾ മാധ്യമങ്ങളും ഏറ്റെടുത്തിട്ടുണ്ട്. സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞത് ഇങ്ങനെയാണ്: കിഴങ്ങന്മാരാണ് തലപ്പത്തിരിക്കുന്നത്, ഇവരാണോ കേരളത്തിലെ വിദ്യാഭ്യാസം പരിഷ്കരിക്കാൻ പോകുന്നത് എന്നാണ് സന്തോഷ് ജോർജ് കുളങ്ങര തുറന്നടിച്ചിരിക്കുന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനെതിരെ അതിശക്തമായി ആഞ്ഞടിച്ചിരിക്കുകയാണ്. തന്റെ മകൾക്കുണ്ടായ അനുഭവം പങ്കുവെച്ചുകൊണ്ട് കടുത്ത ഭാഷയിൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെയും അതിന്റെ തലപ്പത്തിരിക്കുന്നവരെയും ഒക്കെ സന്തോഷ് ജോർജ് കുളങ്ങര വിമർശിച്ചിരിക്കുകയാണ്. ഏതായാലും ഇങ്ങനെയുള്ളവരാണോ തലപ്പത്തിരിക്കുന്നത്, അവരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് സന്തോഷ് ജോർജ് കുളങ്ങര പറയുമ്പോൾ അതും വലിയ ചോദ്യമായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഭർത്താവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും ചർച്ചയാവുകയാണ്. ആരോഗ്യമന്ത്രിയുടെ ഭർത്താവും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ റോഡിൽ തർക്കത്തിൽ ഏർപ്പെടുന്നതിന്റെ ദൃശ്യങ്ങളും മാധ്യമങ്ങൾ ചർച്ചയാക്കിയിട്ടുണ്ട്. റോഡിന്റെ വീതിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിൽ റോഡിന്റെ അളവെടുക്കാൻ വന്ന, വീതി പരിശോധിക്കാൻ എത്തിയ വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫിനെയും കൂടെ ഉണ്ടായിരുന്ന ടീമിനെയും കോൺഗ്രസുകാർ, പ്രദേശത്തെ കോൺഗ്രസുകാർ വിമർശിച്ചതും വാക്കുതർക്കത്തിനിടയായതും ഒക്കെ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുകയാണ്. റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരാണ് അളവ് പരിശോധിക്കാൻ എത്തുന്നതെങ്കിൽ, അളവ് നോക്കാൻ എത്തുന്നതെങ്കിൽ ഞങ്ങൾ സഹകരിക്കും, പക്ഷേ ആരോഗ്യമന്ത്രിയുടെ ഭർത്താവിന് ഇവിടെ എന്ത് കാര്യമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ ചോദിച്ചത്. ഏതായാലും പത്തനംതിട്ടയിലെ CPM-നുള്ളിൽ തന്നെ ആശയക്കുഴപ്പങ്ങൾ പുകയുകയാണ്, കൂട്ടയടി നടക്കുകയാണ്. മന്ത്രിയുടെ ഭർത്താവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ ആദ്യം ഉന്നയിച്ചത് CPM-ലെ ഒരു വിഭാഗം തന്നെയാണ്. റോഡുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ കടയുമായി ബന്ധപ്പെട്ടുള്ള ആശയക്കുഴപ്പങ്ങൾ ആദ്യം ഉന്നയിച്ചതും CPM-നുള്ളിലെ ഒരു വിഭാഗം തന്നെയാണ്. ഇത് ഒരു വശത്ത് നടക്കുമ്പോഴാണ് മറുവശത്ത് കോൺഗ്രസ് പ്രവർത്തകരും കൂടി രംഗത്തെത്തിയിരിക്കുന്നത്. ഏതായാലും കേരളത്തിലെ CPM-ന് ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല.